സ്വകാര്യ ബാറിൽ നിന്ന് മദ്യപിച്ച് ലെക്കുകെട്ട് പോലീസ് സ്റ്റേഷന് കല്ലെറിഞ്ഞ യുവാവ് പിടിയിലായി. കിഴിശ്ശേരി തൃപ്പനച്ചി സ്വദേശി അബൂബക്കർ സിദ്ദിഖാണ് ആക്രമണം നടത്തിയത്.
മുക്കത്തെ സ്വകാര്യ ബാറിൽ നിന്ന് മദ്യപിച്ച് ലക്കുകെട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി അക്രമം നടത്തിയ യുവാവാണ് പിടിയിലായത്. ചൊവ്വാഴ്ച പുലർച്ചെ രണ്ടരയോടെയാണ് സംഭവം. മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി തൃപ്പനച്ചി സ്വദേശി അബൂബക്കർ സിദ്ദീഖാണ് ആക്രമണം നടത്തിയത്. ഇയാൾ മദ്യപിച്ച് പുറത്തിറങ്ങിയ ശേഷം താൻ വന്ന വാഹനം വെച്ച സ്ഥലം മറന്നുപോവുകയും അത് അന്വേഷിച്ച് നടക്കുകയുമായിരുന്നു. അതിനിടെയാണ് നാനൂറ് മീറ്ററോളം അപ്പുറത്തുള്ള പോലീസ് സ്റ്റേഷൻ പരിസരത്തെത്തിയത്. ആദ്യം ചരൽ വാരിയെറിയുകയും പോലീസുകാർ പിടിച്ചുമാറ്റുന്നതിനിടയിൽ ജീപ്പിന് കല്ലെറിഞ്ഞ് നാശനഷ്ടങ്ങൾ വരുത്തുകയുമായിരുന്നു. ജീപ്പിന്റെ ഗ്ലാസ് തകർന്നിട്ടുണ്ട്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും സ്റ്റേഷൻ പോർച്ചിൽ നിർത്തിയിട്ട കെ എൽ ഒന്ന് ബി എസ് മുന്നൂറ്റി നാൽപ്പത്തൊന്ന് നമ്പർ വാഹനത്തിന്റെ ചില്ല് അടിച്ചുപൊളിച്ച് നാശനഷ്ടം വരുത്തുകയും ചെയ്തതിൽ വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്.
ഹെൽമെറ്റോ? ഹെൽമെറ്റ് വാരി വലിയ കല്ല് എറിയരുത്. ഹെൽമെറ്റോ?
വലിയ കല്ല് പുറത്തുനിന്ന് എടുത്തുണ്ടല്ലോ.
ഹെൽമെറ്റ് എവിടെ? ഇല്ലില്ല. ഹെൽമെറ്റ് എടുത്തുള്ളത്.
ഞാനോ പുറത്തുനിന്ന് ഹെൽമെറ്റ് എവിടെ?
ഹെൽമെറ്റ് അവിടെ ഒരു അവിടെ കിടന്നു.
News bureau, Mukkam.